മാളൂട്ടിയുടെ മെട്രോ യാത്ര. പ്രിയപ്പെട്ട ശോഭികേ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കുറേ നാളായി നിന്റെ കത്തുകളൊന്നും കിട്ടുന്നില്ല. എപ്പോഴും ഫോൺ വിളിക്കുന്ന സ്വഭാവം എനിക്കില്ലെന്ന് നിനക്കറിയാമല്ലോ. ഇടയ്ക്കിടെ കത്തെഴുതണം. കത്തെഴുത്ത് സ്നേഹത്തെ ഊട്ടിയുറപ്പിക്കുന്ന വലിയൊരു കണ്ണിയാണ്. അത് നീ ഉപേക്ഷിച്ച് കളയരുത്. ഞങ്ങൾ ഇന്നലെ Metro ട്രെയിനിൽ യാത്ര നടത്തി.
Edappally.
അതിന്റെ വിശേഷങ്ങൾ നിന്നെ അറിയിക്കാനാണ് ഈ കത്തെഴുതുന്നത്.
Please use your earphones to hear music.
നീ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലാണെന്ന് പറഞ്ഞിട്ടെന്ത് കാര്യം? വലിയ ട്രെയിനുകളൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടേതുപോലെ മെട്രോ ട്രെയിനുകളില്ലല്ലോ.
പാട്ട് കേൾക്കാൻ ദയവായി നിങ്ങളുടെ ഇയർഫോണുകൾ ഉപയോഗിക്കുക.
ഡൽഹിയിൽ നിന്ന് വന്ന മനുവങ്കിളാണ് വളരെ നിർബന്ധമായി ഞങ്ങളെ മെട്രോ ട്രെയിനിൽ ഊരു ചുറ്റാൻ കൊണ്ടുപോയത്. അങ്കിൾ ഡൽഹിയിൽ നിത്യേന ജോലിക്ക് പോകുന്നത് മെട്രോയിലാണ്.
As per RBI guidelines, all Kochi White Card customers need to fill the KYC details within 1 year of purchase.
അങ്കിളിന് metro ട്രെയിനുകളെക്കുറിച്ച് നന്നായി അറിയാം. എന്നോടൊപ്പം metro ട്രെയിനിൽ യാത്ര ചെയ്യാൻ Manu അങ്കിളും എന്റെ അച്ഛനമ്മമാരും വിനുചേട്ടനും ഉണ്ടായിരുന്നു.
KYC forms are available at all customer care centers.
വളരെ ആഹ്ലാദകരമായിരുന്നു ഞങ്ങളുടെ യാത്ര. കൊച്ചി മെട്രോയെക്കുറിച്ച് അങ്കിൾ ഒത്തിരി കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തന്നു. കൊച്ചി മെട്രോ ആരംഭിക്കുന്ന ആലുവ സ്റ്റേഷനിൽ നിന്നാണ് ഞങ്ങൾ യാത്ര തുടങ്ങിയത്. ആലുവ മുതൽ തൃപ്പൂണിത്തുറയിലെ പേട്ട വരെ നീണ്ടുനിൽക്കുന്ന ഒന്നാം ഘട്ട മെട്രോയിൽ 22 സ്റ്റേഷനുകളുണ്ട്. 1300 തൂണുകളാണ് കൊച്ചി മെട്രോയെ താങ്ങി നിർത്തുന്നത്. പരിസ്ഥിതിയുമായി ബന്ധപ്പെടുത്തിയാണ് ഓരോ സ്റ്റേഷനും ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴും ഒരു ശീതളഛായയിലെത്തുന്ന തോന്നലാണ് ഞങ്ങൾക്കുണ്ടായത്. വൈദ്യുതിയിലാണ് മെട്രോ ഓടുന്നത്. സാധാരണ ട്രെയിനുകളുടേതുപോലെ ഒച്ചയോ ബഹളമോ ചൂളം വിളിയോ ഒന്നും മെട്രോ ട്രെയിനിനില്ല. പാളത്തിലൂടെ ഒഴുകി നീങ്ങുന്ന ഒരു സുന്ദരനാണ് ഈ മെട്രോ കുട്ടൻ.
Edappally station.
ഒരു ട്രെയിന് 3 കോച്ചുകളാണുള്ളത്. ഓരോ സ്റ്റേഷനിലും എത്തുമ്പോൾ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് ട്രെയിനിന്റെ വാതിൽ തുറക്കുന്നത്. ഈ അനുഭവങ്ങൾ ഞങ്ങളെ കോരിത്തരിപ്പിച്ചു.
Please stand away from the doors.
ഓരോ സ്റ്റേഷനും ഹൃദയഹാരിയായ ചിത്രങ്ങൾ കൊണ്ട് മോടിയിൽ അലങ്കരിച്ചിട്ടുണ്ട്. കൊച്ചി മെട്രോയുടെ വിശേഷങ്ങൾ നിരത്തിയാൽ വായിച്ചു വായിച്ച് നീ വല്ലാതെ വിഷമിച്ചു പോകും. അതുകൊണ്ട് തൽക്കാലം നിർത്തട്ടെ. മെട്രോയുടെ കൂടുതൽ വിശേഷങ്ങൾ പിന്നീടൊരിക്കൽ എഴുതാം. നിനക്കും വീട്ടുകാർക്കും സുഖമെന്നു കരുതട്ടെ. മറുപടി എഴുതാൻ ഒട്ടും മടി കാണിക്കരുത് എന്ന് സ്വന്തം മാളൂട്ടി. സ്വീകർത്താവ് ശോഭിക PS, Karunya Nivas, Palayam, Thiruvananthapuram 34.